ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. രാവിലെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങളല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല ജലദോഷമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴയും തണുപ്പുമാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴയ കാലത്തെ ഒരു റെസിപ്പിയുമായിട്ടാണ്. palaada എന്നാണ് ഇതിന് പറയുന്നത്. എൻ്റെ വീട് വർക്കലയാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് കിളിമാനൂരാണ് കേട്ടോ. കിളിമാനൂരൊന്നും അധികം ആരും ഇതുണ്ടാക്കി കണ്ടിട്ടില്ല. നിക്കടയൊക്കെ വീട്ടിൽ ഞാൻ വന്നിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ളൊരു പാലാടയപ്പമാണ്. ഇത് നമ്മുടെയൊക്കെ നാട്ടിൽ വളരെ സ്പെഷ്യലാണ് കേട്ടോ. കല്യാണ വീട്ടുകളിലൊക്കെ ഇതില്ലാത്തൊരു കല്യാണ വീടും ഞങ്ങളുടെ ഒന്നും നാട്ടിലുണ്ടാവാറില്ല. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ചെറുക്കനും പെണ്ണും ഒക്കെ വരുമല്ലോ, ആ ഒരു ടൈമിൽ അമ്മാവിമാരുണ്ടാക്കി കൊടുക്കുന്ന സ്പെഷ്യൽ പലഹാരമാണിത്. ഇത് ഞാനിപ്പോൾ ഇവിടെ മൈദാമാവ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മൈദാമാവിൽ ഞാനിപ്പോൾ ഒരു മുട്ട ചേർക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന മാവിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മുട്ടയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ രണ്ട് മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ പിള്ളേർക്കും മിക്കാർക്കും ഒന്നും മുട്ടയുടെ ടേസ്റ്റ് വലിയ ഇഷ്ടമല്ല. പിന്നെ ഇതിൻ്റെ അകത്തോട്ടും ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തതിന് ശേഷം വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനായിട്ട് ഒന്നാം പാലും രണ്ടാം പാലും നമുക്കെടുക്കാവുന്നതാണ്. ഇനി മിക്സിയിൽ വെച്ചൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പോണക്ക് കട്ടയൊന്നും ഇല്ലാതെ തന്നെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല നേർക്കെയുള്ള മാവാണിത്. ഇനി നമുക്കൊരു പാനിലേക്ക് പാൻ ചൂടാക്കി വെച്ചതിന് ശേഷം ഇതിലേക്ക് നെയ്യാണ് ഞാൻ തടവി കൊടുക്കുന്നത്. നെയ്യ് തടവിയതിന് ശേഷം ഈ മാവ് കോരി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പച്ചരി മാവിൽ തയ്യാറാക്കുമ്പോഴത്തേക്കും 3-4 മണിക്കൂർ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നല്ല ഉണക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോഴത്തേക്ക് അതിലേക്ക് ഇതുപോലെ തന്നെ തേങ്ങാപ്പാലും മുട്ടയാണ് ചേർക്കാനുള്ളത്. പച്ചരി മാവാകുമ്പോൾ എന്തായാലും രണ്ടോ മൂന്നോ മുട്ട ചേർക്കണം, എങ്കിലേ ഇതുപോലെ നല്ല സ്പോഞ്ച് പോലെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ മൈദാമാവ് എടുത്തിട്ടുള്ളത്. മൈദയിൽ ഞങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടാക്കാറുണ്ട്, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ വേഗം പോയി കണ്ടതിന് ശേഷം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ ഏത് കറി വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ചിക്കനോ മട്ടനോ മുട്ടക്കറിയോ എന്തുണ്ടെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. അതൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് പഞ്ചസാരയും തേങ്ങാപ്പാലും ഒഴിച്ചിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. ടാറ്റാ.